കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello everyone, IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിലേക്ക് സ്വാഗതം. B A History B H I C one zero four കോഡുള്ള Social Formations and Cultural Patterns of Medieval World എന്ന പേപ്പറിന്റെ ഇൻഡെപ്ത് അനാലിസിസ് ആൻഡ് പ്രെഡിക്റ്റീവ് ഗൈഡാണ്. So June twenty twenty five term end എക്സാമിനേഷന് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അതിനനുസരിച്ച് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്ന് നോക്കാം. സോ സിലബസ് മാപ്പിംഗ് ഉണ്ട്. ഓരോ ബ്ലോക്ക് ആൻഡ് യൂണിറ്റ് വൈസ് ഏതൊക്കെ ടോപ്പിക്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, പിന്നെ ഏതൊക്കെ pattern of question, long answers ആണോ അതോ ഷോർട്ട് നോട്ടിനാണോ ഏതാ കൂടുതൽ ആയിട്ട് ചോദിച്ചു വരുന്നത്, then repeated questions ഏതൊക്കെയാണ്, അതിന്റെ ബേസിൽ തന്നെ ഈ ട്വന്റി ട്വന്റി ഫൈവിൽ വരാൻ ചാൻസ് കൂടുതലുള്ള question, probability and predictions. Then അതിന്റെ ബേസിൽ തന്നെ ഒരു മോക്ക് പ്രഡിക്റ്റീവ് പേപ്പർ ഉണ്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കാനായിട്ട്. Then model answers and marking schemes. പിന്നെ ഈ ഒരു അനാലിസിസ് നടത്തുന്ന തന്നെ December twenty twenty one, December twenty twenty four ഈ ഒരു പേപ്പർ ആ സമയം തൊട്ടുള്ള പേപ്പേഴ്സ് വെച്ചിട്ട് അനലൈസ് ചെയ്ത് ഏറ്റവും കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയിട്ടാണ്. സോ ഇത് നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. ആൻഡ് ഓൾസോ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പം ഹാർഡ് വർക്കിനൊക്കെ കൂടുതൽ സ്മാർട്ട് വർക്ക് ചെയ്യുക, അതാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല രീതിയിൽ വർക്ക്ഔട്ട് ചെയ്ത് പഠിക്കുക. ഇനി ഓരോ ബ്ലോക്ക് നോക്കുവാണെങ്കിൽ റോമൻ വേൾഡ് ആൻഡ് ക്രൈസിസ് എന്നുള്ള ബ്ലോക്കാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിച്ചു വരുന്നത്. Then religion, economy and state formation, എല്ലാ ബ്ലോക്കിൽ നിന്നും നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഹീറ്റ് മാപ്പ് എന്ന് പറയുമ്പോൾ ഏറ്റവും ഡാർക്കസ്റ്റ് കളർ ആയിട്ടുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യൂണിറ്റ്സ് എന്ന് പറയുന്നത്. Then ഓരോ യൂണിറ്റ് ആൻഡ് ബ്ലോക്ക് വൈസ് നമുക്ക് നോക്കാം. So first block Roman world and crisis. ഇതില് ഫസ്റ്റ് യൂണിറ്റില് ടോപ്പിക് ആയിട്ടുള്ള political system, republic, Augustan age, ഇത് മൂന്നെണ്ണവും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അഞ്ച് തവണ അപ്പിയർ ആയിട്ടുണ്ട്. സോ റെലവൻസ് ഹൈ റെലവൻസ് ആണ്. Then unit ടൂവിനകത്താണെങ്കിൽ economy, slave society, social structure നാല് തവണ ചോദിച്ചിട്ടുണ്ട്. അതും ഹൈ റെലവൻസ് ഉള്ള ഒരു ടോപ്പിക് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. Then rise of Christianity, mystery religions, ഇത് മൂന്ന് തവണ വന്നിട്ടുണ്ട്. ഒരു മീഡിയം ലെവൽ കൊടുക്കാം. Then crisis and decline of empire അഞ്ച് തവണ ചോദിച്ചിട്ടുണ്ട്. ഒരു ഹൈ റെലവൻസ് കൊടുക്കാവുന്നതാണ്. സോ റോമൻ വേൾഡ് ആൻഡ് ക്രൈസിസിൽ എത്രയാണ്? ഇനി ഫ്യൂഡലിസം ഇൻ യൂറോപ്പിനകത്ത് ഫോം ആൻഡ് സ്ട്രക്ചർ കമ്പോണൻസ്, ഇത് ഇത്രയും ആറ് തവണ ചോദിക്കുന്നുണ്ട്.
Then phases and decline, അതും നല്ല ഇമ്പോർട്ടന്റ് ആണ്, ഏഴ് തവണ ചോദിക്കുന്നുണ്ട്, ഹൈ റെലവൻസ് ഉള്ള ടോപ്പിക്സ് ആണ്. Then religion economy എന്ന് പറഞ്ഞ ബ്ലോക്കിനകത്താണെങ്കിൽ ക്രിസ്ത്യനൈസേഷൻ മിഡീവൽ ചർച്ച് ആറ് തവണ ചോദിക്കുന്നുണ്ട്, ഹൈ റെലവൻസ് ആണ്. ക്രാഫ്റ്റ്സ് ആർട്ടിസൻസ് പ്രൊഡക്ഷൻസ് നാല് തവണ ചോദിക്കുന്നുണ്ട്, ഒരു മീഡിയം റെലവൻസ് കൊടുക്കാം. Then medieval trade commerce communities അഞ്ച് തവണ ചോദിക്കുന്നുണ്ട്, ഹൈ റെലവൻസ് ആണ്. Then next block Islamic lands, അതിൽ empires of Morocco, Ethiopia, Zimbabwe നാല് തവണ ചോദിക്കുന്നുണ്ട്, മീഡിയം റെലവൻസ് ആണ്. സോ ഈ ഒരു ഇസ്ലാമിക് ലാൻഡ്സ് എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന്, അതായത് ആ ഒരു ബ്ലോക്കിൽ നിന്ന് medium and low relevance topics ആണ് കൂടുതലായിട്ട് വരുന്നത്. Empires Morocco, Ethiopia, Zimbabwe medium relevance ആണ്. Aztecs, Incas, Latin America medium relevance ആണ്. Pre Islamic Arabia medium relevance ഉള്ള ടോപ്പിക്കാണ്. Rise of Islam theories medium relevance ഉള്ള ടോപ്പിക്കാണ്. ഉമ്മായത്സ് അബ്ബാസിഡ്സ് അഡ്മിനിസ്ട്രേഷൻ രണ്ട് തവണയാണ് വന്നേക്കുന്നത്. സോ ഒരു ലോ റെലവൻസ് ഉള്ള ടോപ്പിക്കാണ്. സെക്സ്, സൂഫി ഓർഡേഴ്സ്, ഖരീജിറ്റ്സ് രണ്ട് തവണ വന്നിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. അറബ് ട്രേഡിംഗ് വേൾഡ് രണ്ട് തവണ ലോ റെലവൻസ് ഉള്ള ടോപ്പിക്കാണ്. സോ ഇത് ഓരോ ടോപ്പിക്കും നോക്കുവാണെങ്കിൽ നമുക്ക് ഹൈ റെലവൻസ് കൊടുക്കാൻ പറ്റിയെന്ന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നേക്കുന്നത് ഈ ഫ്യൂഡലിസത്തിന്റെ phases and decline, then forms and structure, crisis and decline of empire, rise. First ഇതിലാണ് ഏറ്റവും കൂടുതലായിട്ട് വന്നേക്കുന്നത്. പിന്നെ വന്നേക്കുന്നത് മിഡീവൽ ട്രേഡ് കൊമേഴ്സ് കമ്മ്യൂണിറ്റീസും ക്രിസ്ത്യനൈസേഷൻ മിഡീവൽ ചർച്ച്, ഇത് ഇത്രയാണ് ഹൈ റെലവെന്റ് ടോപ്പിക്സ് ആയിട്ട് വരുന്നത്. ഇനി മൊത്തത്തിൽ നോക്കുമ്പോൾ ടോപ്പ് ത്രീ ടോപ്പിക്സ് ആയിട്ട് വരുന്നത് first feudalism, form, structure, decline ഒരുപാട് തവണ ചോദിക്കുന്നുണ്ട്. ലോങ് ആൻസേഴ്സിലൊക്കെ എല്ലാ വർഷവും കണ്ടുവരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഫ്യൂഡലിസത്തിന്റെ. Next Roman political system and crisis, analytical question അല്ലെങ്കിൽ കോസ് ആൻഡ് എഫക്ട് ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ ഈ Roman political system and crisis ചോദിച്ചു വരുന്നുണ്ട്. Then next important ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ക്രിസ്ത്യനൈസേഷൻ ആൻഡ് മിഡീവൽ ക്രാഫ്റ്റ്. ഇത് ഷോർട്ട് നോട്ട് സെക്ഷൻസിലൊക്കെ കൂടുതലായിട്ടും ചോദിച്ചു വരും ആൻഡ് ഓൾസോ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിട്ടും വരുന്നുണ്ട്. So these are the three top questions, top three high yield topics എന്ന് പറയുന്നത് feudalism, Roman political system and crisis, Christianization and medieval crafts. ഇനി എക്സാം പാറ്റേൺ നോക്കുവാണെങ്കിൽ essay types, short notes, thematic അല്ലെങ്കിൽ അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻ, കോൺസെപ്ഷ്യൽ ഡെഫിനിഷൻ, ഇത്രയും ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. എസ്സേ ടൈപ്പ് എന്ന് പറയുമ്പോൾ twenty marks, four hundred plus words. എത്രമാത്രം ഡീപ്പായിട്ട് നമുക്ക് ആ ഒരു ടോപ്പിക്കിനെ പറ്റി അറിയാം എന്ന് നോക്കുന്നതാണ് എസ്സേ ടൈപ്പ് അല്ലെങ്കിൽ ലോങ് ആൻസർ എന്ന് പറയുന്നത്. ഷോർട്ട് നോട്ട്സ് ആണെങ്കിൽ ഓരോ സബ് ടോപ്പിക്സ് ആയിരിക്കും ചോദിക്കുന്നത്, ടെൻ മാർക്സിനായിരിക്കും. കറക്റ്റ് എന്താണോ ചോദിച്ചേക്കുന്നത് അത് മാത്രം എക്സ്പ്ലെയിൻ ചെയ്താൽ മതി ടു ഹൺഡ്രഡ് വേർഡ്സിൽ. തീമാറ്റിക്കൽ തീമാറ്റിക് അല്ലെങ്കിൽ അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ട്വന്റി മാർക്സിനാണ് ചോദിക്കുന്നത്, ത്രീ ഫിഫ്റ്റി ടു ഫോർ ഹൺഡ്രഡ്സിൽ പറയാം. നമുക്ക് ഡിബേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ടോപ്പിക്സ്, കോസസ് അല്ലെങ്കിൽ കോൺസിക്വൻസസ്, ഇമ്പാക്ട്, ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് തീമാറ്റിക് ആൻഡ് അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻസിൽ വരുന്നത്. Then concepts base ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് എന്തെങ്കിലും ഒരു ടോപ്പിക് തരും, അത് എന്താണ് ആ ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് എഴുതാൻ വേണ്ടി. ഇപ്പൊ പാക്സ് റൊമാന പോലൊക്കെയുള്ള ടോപ്പിക്സ് തരും, ജസ്റ്റ് അത് എന്താണെന്ന് എഴുതാൻ ഒരു ഫൈവ് ടു ടെൻ മാർക്സിനായിരിക്കും ചോദിക്കുന്നത്, ഹൺഡ്രഡ് വേർഡ്സിനുള്ളിൽ കൊടുക്കാവുന്നതാണ്.
ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുവാണെങ്കിൽ ഓരോ ബ്ലോക്കിലും എത്ര മാർക്കാന്ന് നോക്കാം. So first block Roman world and crisis thirty three percentage, feudalism in Europe twenty five percentage, religion, economy and alternate state forms twenty seven percentage, central Islamic lands fifteen percentage. ഇങ്ങനെയാണ് ടോട്ടൽ ഷെയർ വരുന്നത്. ഇത് December twenty twenty one and തൊട്ട് ഡിസംബർ ട്വന്റി ട്വന്റി ഫോർ വരെയുള്ള പേപ്പറിന്റെ ബേസിലുള്ള ഒരു ആവറേജ് പെർസെന്റേജ് ആണ്. ഇനി വെയിറ്റേജ് നോക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ഗ്രാഫിൽ കാണാൻ പറ്റും, എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. Then ഓരോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഫോർട്ടി പെർസെന്റേജ് ഉണ്ടായിരുന്നെങ്കിൽ ട്വന്റി ട്വന്റി ടു ആയപ്പോഴത്തേക്ക് അത് എത്രയായി? ഒരു തേർട്ടി എയ്റ്റ് ആ ഒരു റേഞ്ചിൽ വന്നു. ട്വന്റി ട്വന്റി ത്രീയിൽ വീണ്ടും എന്തോ എബവ് ഫോർട്ടി പെർസെന്റേജ് ആയിട്ട് മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നു. ഇനി ഷോർട്ട് നോട്ട്സ് നോക്കുവാണെങ്കിൽ thirty thirty two thirty three പിന്നെ ആ ഒരു പെർസെന്റേജ് വരുന്നുണ്ട്. പിന്നെ ട്വന്റി എയ്റ്റ് ആയി മാറി, വീണ്ടും ആ ഒരു തേർട്ടി പെർസെന്റേജ് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ഒരു twenty to thirty two percentage വരെയാണ് വരുന്നത് ആ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേറ്റീവ്. പിന്നെ ഷോർട്ട് നോട്ട്സ് എന്ന് പറയുമ്പോൾ ട്വന്റി തൊട്ട് ട്വന്റി ത്രീ ആ ഒരു റേഞ്ചിൽ വരുന്നുണ്ട്. Then conceptual clarity അല്ലെങ്കിൽ കോൺസെപ്ച്വൽ ഡെഫിനേഷൻസ് ഒക്കെ പത്തോ അല്ലെങ്കിൽ അതിൽ കുറവോ ആയിരിക്കും, അത്രയും പെർസെന്റേജ് വെയിറ്റേജ് വരുന്നുള്ളൂ. അപ്പൊ എസ്സേ ടൈപ്സ് എന്ന് പറയുമ്പോൾ സിക്സ്റ്റി പെർസെന്റേജും എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഷോർട്ട് നോട്ട് ഒരു twenty to thirty two percentage. Conceptual അതിന്റെ ഇമ്പോർട്ടൻസ് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ ആയപ്പോഴത്തേക്ക്. അപ്പൊ ഓരോ ക്വസ്റ്റ്യൻ നോക്കുവാണെങ്കിലും എസ്സേ ടൈപ്പിനാണെങ്കിൽ ഒരു sixty to sixty five minutes കൊടുക്കാം. ടു മെയിൻ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നാൽപ്പത് മാർക്കിന്റെ ബേസിൽ. അപ്പൊ ഇരുപത് ഇരുപത് വെച്ചിട്ട് അപ്പൊ forty percentage of your time എന്തിനു കൊടുക്കാം? ഈ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിന് കൊടുക്കാം. Then short notes ആണ് ഒരു forty five to fifty minutes അതിന് യൂസ് ചെയ്യാം. തീമാറ്റിക് അല്ലെങ്കിൽ അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻസിന് ഒരു തേർട്ടി ഫൈവ് ടു ഫോർട്ടി മിനിറ്റ്സിനുള്ളിൽ തീർക്കാൻ നോക്കുക. ആൻഡ് കോൺസെപ്ച്വൽ ഡെഫിനേഷൻസ് ആണെങ്കിൽ ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് തന്നെ നോക്കുക. ആൻഡ് ഓൾസോ നമ്മൾ ഏറ്റവും നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ഏതാണോ എസ്സേ, ആ എസ്സേ തന്നെ ആദ്യമേ എഴുതാനായിട്ട് നോക്കുക. ഷോർട്ട് നോട്ട്സ് ഒക്കെ കറക്റ്റ് എഫിഷ്യന്റ് ആയിട്ട് വെക്കുക. ആൻഡ് ഓൾസോ റിമൈനിങ് ടൈം വരുവാണെങ്കിൽ എല്ലാ ക്വസ്റ്റ്യൻസും ഒന്നുകൂടെ വായിച്ചു നോക്കി എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പോയിന്റ്സ് ആഡ് ചെയ്യണോ എന്നൊക്കെ നോക്കുക. ഇനി ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ള ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാന്ന് നോക്കാം. First, discuss the nature of the economy during the Roman Republic. So Roman റിപ്പബ്ലിക്കിന്റെ nature of economy ചോദിച്ചിട്ടുണ്ട്. Then changes in society and economy during the second phase of feudalism. ഫ്യൂഡലിസത്തിന്റെ face and ഡിക്ലൈന് high relevant ഉള്ള ടോപ്പിക് അല്ല. അപ്പൊ society and economy during the second phase of feudalism. Then critically examine the rise of Christianity in the Roman world. ക്രിസ്ത്യാനിറ്റിയുടെ റൈസിനെ പറ്റി ക്രിട്ടിക്കലി എക്സാം വിമർശിച്ച് എഴുതാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Next, explain the growth and organisation of craft production in medieval Europe. Growth and organization of craft production in medieval Europe. Next, fifth question, rise of Islam and its main theories. Sixth question, causes and consequences of political anarchy in the late Roman Empire. Causes ചോദിക്കുന്നുണ്ട്, എന്ത് കാരണമാണെന്നും അത് കഴിഞ്ഞിട്ട് വന്ന ആഫ്റ്റർ എഫക്ട്സും ചോദിക്കുന്നുണ്ട്. സോ രണ്ടും ഉണ്ട്, രണ്ടും ഇൻക്ലൂഡ് ചെയ്ത് രണ്ട് നന്നായിട്ട് അറിയാമെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പാടുള്ളൂ. Then trading communities and patterns in medieval Europe.
Chief components and features of feudalism in Europe, chief components and features of feudalism in Europe. Then decline of the slave economy in the Roman Empire. So slave economy എങ്ങനെയാണ് ഡിക്ലൈൻ ആയത് എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Then significance of Christianization of Europe. So Christianization of യൂറോപ്പിന്റെ ഒരു ക്വസ്റ്റ്യനും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ rise of Christianity in the Roman വേൾഡിനെ പറ്റി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇനി ഓരോന്നും ഏതൊക്കെ ബ്ലോക്കാണ് എത്ര തവണ അപ്പിയർ ചെയ്തു എന്നുള്ളതിന്റെ ഒരു ഡേറ്റ ടേബിൾ ആണ്. Nature of Roman Republic economy ആറ് തവണ ചോദിച്ചിട്ടുള്ളതാണ്. Society and economy in second phase of feudalism ആറ് തവണ. Rise of Christianity, craft craft production in medieval Europe, then political anarchy in late Roman Empire, medieval European trading communi communities, features and components of feudalism. ഇത്രയും അഞ്ച് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് ആവശ്യമായുള്ള first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള full support ലേൺവൈസിൽ available ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
Then rise of Islam and theories ആറ് തവണ ചോദിച്ചിട്ടുണ്ട്. Then last two question, decline of slave economy, significance of Christianization of Europe നാല് തവണ ചോദിച്ചിട്ടുണ്ട്. ഇനി ഓരോ ക്വസ്റ്റ്യനും പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇപ്പൊ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് കിട്ടിയാലോ, അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഓൾറെഡി ഒന്ന് പ്രിപ്പയർ ചെയ്തിരിക്കുക. ആൻഡ് രണ്ട് മൂന്ന് തവണ ഒന്ന് എഴുതി നോക്കുക. Then എവിടൊക്കെ എക്സാമ്പിൾസ് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ ഡേറ്റാസ് അല്ലെങ്കിൽ പോയിന്റ്സ് എവിടൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും അതെല്ലാം നോക്കുക. ആൻഡ് ഓൾസോ ഒരു തവണ ടോപ്പിക് ഒരു ടോപ്പിക് നോക്കി എഴുതിയിട്ട് നിർത്താൻ പാടില്ല, അത് ഫുള്ളായിട്ട് നോക്കുക, പല തവണയായിട്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നോക്കുക. ഇനി ടോപ്പ് ടെൻ റെക്കറിംഗ് ക്വസ്റ്റ്യൻസിന്റെ പെർസെന്റേജ് നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി വൺ പെർസെന്റേജും ഈ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. പിന്നെ ബാക്കി ക്വസ്റ്റ്യൻസ് ഒക്കെ ഫോർട്ടി നയൻ പെർസെന്റേജ് ആണ്. സോ ഈ ടോപ്പ് ടെൻ ഈ ഇത് അനലൈസ് ചെയ്തേക്കുന്നത് എന്ന് കഴിഞ്ഞ് പത്ത് വർഷത്തെ സോറി പത്ത് തവണത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ടേം എൻഡ് എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബേസിലാണ് ഇപ്പോൾ ഈ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തേക്കുന്നത്. ആൻഡ് ഓൾസോ ഈ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസിനാണ് ഫിഫ്റ്റി വൺ പെർസെന്റേജ് ക്വസ്റ്റ്യൻസും ചോദിക്കുന്നത്. ഇനി അതിന്റെ ബേസിലുള്ള ഒരു പ്രെഡിക്ഷൻ അനാലിസിസ് ആണ്. So name of sorry nature of Roman Republic economy എന്ന് പറഞ്ഞ topic eighty percentage chance high കാറ്റഗറിയിൽ വരുന്നതാണ്. അതായത് ഇപ്പൊ പത്ത് തവണ ഒരു പത്ത് തവണ പേപ്പർ എടുക്കുവാണെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എടുക്കുവാണെങ്കിൽ അതിൽ എട്ട് തവണ എന്ത് ചെയ്തിട്ടുണ്ട്? Nature of Roman Republic economy ചോദിച്ചിട്ടുണ്ട്. Next crisis and political anarchy in late empire seventy percentage, അതും ഒരു ഹൈ കാറ്റഗറിയിൽ വരുന്നതാണ്. Then rise of Christianity sixty percentage chance ഉണ്ട്, മീഡിയം റെലവൻസ് മീഡിയം കാറ്റഗറിയിൽ വരുത്താം. Society or economy in second phase of feudalism eighty percentage chance ഉണ്ട്, ഹൈ കാറ്റഗറിയിൽ വെക്കാം. Components or features of feudalism ഒരു സെവന്റി പെർസെന്റേജ് കൊടുക്കാം, ഹൈ കാറ്റഗറിയാണ്. Craft production in medieval Europe sixty percentage ഒരു മീഡിയം കാറ്റഗറി. ക്രിസ്ത്യനൈസേഷൻ ഓഫ് യൂറോപ്പും ഒരു മീഡിയം കാറ്റഗറിയിൽ വരുന്നുണ്ട്, ഫിഫ്റ്റി പെർസെന്റേജ് ചാൻസ് ഉണ്ട്. Then rise of Islam and theories eighty percentage chance ഉണ്ട്. Trading communities or trade in medieval Europe fifty percentage, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് ഈ ട്രേഡിംഗ് കമ്മ്യൂണിറ്റി ക്വസ്റ്റ്യൻ ഒക്കെ. Decline of slave economy forty percentage medium relevance ആണ്. Caliphate sect Sufi orders thirty percentage, African or Latin American civilizations thirty percentage low relevance ഉള്ള ടോപ്പിക്സ് ആണ്. സോ ഹൈ റെലവൻസ് ഉള്ള ടോപ്പിക് ആണ് Islam and rise of Islam and theories, the nature of Roman Republic economy, crisis and political anarchy in late empire, society or economy in second phase of feudalism, and components and features of feudalism. So feudalism ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. ഇനി അതിന്റെ ജസ്റ്റിഫിക്കേഷൻ ആണ് ഏതൊക്കെ പേപ്പർ മീൻസ് എത്ര പേപ്പറിൽ അപ്പിയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പൊ സെവന്റി പെർസെന്റേജ് ആണെങ്കിൽ പത്തിൽ ഏഴ് ശതമാനം ഏഴ് പേപ്പറിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ ആറ് അറുപത് ശതമാനം ചാൻസ് ആണെങ്കിൽ പത്ത് പേപ്പർ എടുക്കുകയാണെങ്കിൽ അതിൽ ആറ് പേപ്പറിലുണ്ട് എന്നാണ് അർത്ഥം വരുന്നത്, ആ ഒരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. സോ അതിന്റെ ബേസിൽ പ്രയോറിറ്റി സ്റ്റഡി ലിസ്റ്റ് ഒക്കെ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ആണ് Roman Republic economy, crisis in late Roman Empire, second phase feudalism, features of feudalism, rise of Islam theories. So എത്രയാണ് ഹൈ റെലവൻസ് ടോപ്പിക്. ഒരുപാട് തവണ റിവൈസ് ചെയ്യുക, പഠിപ്പിക്കുന്ന രീതി ടീച്ച് ബാക്ക് ടെക്നിക് ഒക്കെ യൂസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. സെക്കൻഡ് മീഡിയം പ്രയോറിറ്റി ടോപ്പിക്സ് ആണ് craft production, Christianization of Europe, medieval trade, decline of slave economy. അത് ഈ ഫ്ലാഷ് കാർഡ്സ് ഒക്കെ വെച്ചിട്ട് പഠിച്ച് എടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ലോ പ്രയോറിറ്റിയിലാണ് caliphate, sect, Sufi orders, African or Latin American civilization വരുന്നത്. അത് ജസ്റ്റ് ഒന്ന് എന്താ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കി വെക്കുന്ന ടോപ്പിക് പോലെ പഠിച്ചു വെക്കുക. ആദ്യം ഹൈ പ്രയോറിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതിനുശേഷം മീഡിയം പ്രയോറിറ്റി ടോപ്പിക്സ് കവർ ചെയ്യുക, അതിനുശേഷം ലോ പ്രയോറിറ്റി ടോപ്പിക്സ് കവർ ചെയ്യാം. അതായത് ഹൈ ആൻഡ് മീഡിയം ടോപ്പിക്സുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാം എന്നുള്ളൊരു ക്വിക്ക് ആയിട്ട് നമുക്ക് എങ്ങനെ പഠിക്കാം എന്നുള്ള രീതിയിൽ ഈ ലോ പ്രയോറിറ്റി ടോപ്പിക്സ് നോക്കാം. ഇനി സ്റ്റഡി ടാറ്റിക്സ് എന്ന് പറയുന്നത് ഹൈ പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ ആദ്യമേ തന്നെ പഠിക്കുക, സെൽഫ് ടെസ്റ്റ് ചെയ്ത് നോക്കുക. മീഡിയം ടോപ്പിക്സിനാണെങ്കിൽ സമ്മറൈസേഷൻ ടൂൾസും ഔട്ട്ലൈൻസും പിയർ ഡിസ്കഷൻസും ഒക്കെ യൂസ് ചെയ്യുക. ലോ പ്രോബബിലിറ്റി ഏരിയാസ് കൂടുതലായിട്ട് ഒന്ന് വായിച്ച് മനസ്സിലാക്കുക, പിന്നെ എങ്ങനെ അത് കണക്ട് ചെയ്യാം, ഓരോ ടോപ്പിക് ഹൈ പ്രോബബിലിറ്റി എസ്സിലൊക്കെ എങ്ങനെ കണക്ട് ചെയ്യാം എന്ന് നോക്കി പഠിക്കുക. ഇതാണ് ടാറ്റിക്സ് എന്ന സ്റ്റഡി, നമുക്ക് പഠിക്കേണ്ട ആ ഒരു ടാറ്റിക്സ് അതാണ്. ഇനി ഒരു പ്രീവിയസ് ഇയർ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യന്റെ ബേസിൽ ഒരു മോക്ക് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ ആണ്. First question, using the following comparative table of land holdings and crop yields in the two regions of medieval Europe, analyze the impact of land revenue, uh, sorry, land tenure patterns on economic productivity. So രണ്ട് റീജിയൻസ് തന്നിട്ടുണ്ട്. അത് ഈ ഒരു രണ്ട്, ഒന്ന് സെൽഫ് ബേസ്ഡ് ഒന്ന് ഫ്രീ ഹോൾഡ് ആണ്. ആവറേജ് പ്ലോട്ട് സൈസും തന്നിട്ടുണ്ട്, ഈൽഡും തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബേസിൽ ഈ രണ്ട് റീജിയൻസിൽ എങ്ങനെയാണ് ഈ ലാൻഡ് ടെന്യൂറിന്റെ ഇമ്പാക്ട് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Next question, examine how the political reforms under Diocletian and Constantine uh, sought to address the crisis of late Roman Empire. Refer to administrative, uh, economic and military measures and present at least two supporting data points. അപ്പൊ ഡേറ്റ ഏതെങ്കിലും നമ്മൾ ഇവരെ രണ്ടുപേരും ഈ പൊളിറ്റിക്കൽ റിഫോംസ്, ഇവരുടെ രണ്ടുപേരെയും പൊളിറ്റിക്കൽ റിഫോംസിനെ പറ്റി എഴുതുമ്പം രണ്ടുപേരുടെയും ഉണ്ട്. And also administrative, economic, military measures നോക്കണം. ആൻഡ് പിന്നെന്ന് പറയുന്നത് ടു സപ്പോർട്ടിംഗ് ഡേറ്റ പോയിന്റ്സ് എങ്കിലും വെക്കണം. ഇപ്പൊ ടാക്സ് റിഫോംസ്, ആർമി സൈസ് പോലെ എന്തെങ്കിലും നമുക്കിപ്പം ഇത് രണ്ടും അല്ല വേറെ ഏതെങ്കിലും ടോപ്പിക്കാണ്. ഇപ്പൊ ടാക്സ് റിഫോംസോ ആർമി സൈസോ ഒരു എക്സാമ്പിൾ കൊടുത്തേക്കുന്നുള്ളൂ, വേറെ എന്തെങ്കിലും ആണെങ്കിൽ ആ ഒരു സപ്പോർട്ടിംഗ് ഡേറ്റ വെച്ചിട്ട് അനലൈസ് ചെയ്യാവുന്നതാണ്. Next question, evaluate the roles of different artisan guilds in the growth of urban centres in medieval Europe. Use the data below. So ആർട്ടിസന്റെ ബേസിലാണ്. അപ്പം ഫോർട്ടീൻത് സെഞ്ചുറി പാരീസിൽ ക്ലോത്തിന്റെ അത് ഉണ്ടാക്കുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ ഫോർട്ടി പെർസെന്റേജ് ആയിരുന്നു. Metal twenty five, food fifteen percentage and others twenty percentage. അപ്പൊ ഓരോ കാറ്റഗറി തന്നിട്ടുണ്ട്. ഇത് എങ്ങനെ അർബൻ സോഷ്യൽ ആൻഡ് എക്കോണമിക് ലൈഫിനെ ഷേപ്പ് ചെയ്തു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അത് craft production in medieval Europe എന്ന് പറഞ്ഞ് യൂണിറ്റ് എന്നുള്ളതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഷോർട്ട് നോട്ട് എഴുതാനാണ്. ഏതെങ്കിലും രണ്ടെണ്ണത്തിനെ ബേസ് ചെയ്തിട്ട് എഴുതുക. നാലെണ്ണം തന്നിട്ടുണ്ട്, അതിലേതെങ്കിലും രണ്ടെണ്ണം സെലക്ട് ചെയ്ത് എഴുതുക. First, migration and urbanisation among merchants in the Armenian trading diaspora with case data. Then next one, the impact of Christianization process on women's role in medieval European society. Third one, economic causes of the decline of slave-based agriculture in Roman, uh, sorry, Roman world. Then factors begin uh, behind technological innovations in second phase feudal agriculture. അത് പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ്. ഇപ്പം ഫോർത്ത് ക്വസ്റ്റ്യൻ ആണെങ്കിൽ ആ ടു എക്സാമ്പിൾസും നമുക്ക് അറിഞ്ഞിരിക്കണം. Then sixth sorry C ആണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു ഫിഗേഴ്സ്, രണ്ട് പ്രൊവിൻസിൽ നിന്നുള്ള ഫിഗേഴ്സ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് അതിന്റെ ബേസിലായിരിക്കണം ചെയ്യുന്നത്. സോ ഏത് ക്വസ്റ്റ്യൻ ആണോ ഈ നാലെണ്ണത്തിൽ ഏതൊക്കെയാണോ നമുക്ക് നല്ല രീതിയിൽ അറിയാമോ അങ്ങനെ നോക്കി എഴുതാം. Next question, consider the table below showing the annual volume of trade in metric tons between the Middle East and India from nine hundred to twelve hundred C. Nine hundred തൊട്ടിട്ട് ട്വൽവ് ഹൺഡ്രഡ് സി വരെ ഉള്ള ആ ഒരു ടൈം പീരീഡിലുള്ള ട്രേഡിന്റെ ഇതാണ് കാണിക്കുന്നത്. അപ്പൊ നോക്കുവാണെങ്കിൽ എന്താണ്, വോളിയം കൂടി കൂടിയാണ് ട്രേഡിന്റെ വോളിയം ആ ഡേറ്റ അനുസരിച്ച് നോക്കുവാണെങ്കിൽ കൂടി വന്നേക്കുവാണ്. സോ അതിന്റെ ബേസിൽ എന്താണ് ഈ സോഷ്യൽ റിലീജിയസ് ലാൻഡ്സ്കേപ്സ്, ഈ രണ്ട് റീജിയൻസിന്റെയും സോഷ്യൽ ആൻഡ് റിലീജിയസ് ലാൻഡ്സ്കേപ്പിന്റെ ബേസിൽ ആ ട്രേഡിന്റെ ഇമ്പാക്ട് ഡിസ്കസ് ചെയ്യാനാണ്. Discuss the impact of this trade on social and religious landscape of both regions. So ഇത് ഏത് ടോപ്പിക്കിൽ വരുന്നതാണ്? Rise of Islam and medieval trade എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. Next question, using the list below, analyse two reforms by the Abbasid caliphs that reshaped peasant conditions in Mesopotamia. അങ്ങനെ ഈ ലിസ്റ്റിലുള്ളതിൽ ഏതെങ്കിലും രണ്ട് റിഫോംസ് ആണ് കൺസിഡർ ചെയ്യേണ്ടത്. മൂന്നെണ്ണം തന്നിട്ടുണ്ട്. Abolition of corvée labour, tax rate changes on irrigated lands, then new legal code for rural contracts. Include potential effects on agriculture productivity and rural stability. So ഓരോ മൂന്നെണ്ണം തന്നിട്ടുണ്ട്. അതിൽ ആ ലിസ്റ്റിലുള്ളത് ഏതെങ്കിലും രണ്ട് റിഫോംസ് നമുക്ക് അനലൈസ് ചെയ്യാം. എന്തിന്റെ ബേസിലാന്ന് വെച്ചാൽ പെസന്റ് കണ്ടീഷൻസ് ഇൻ മെസപ്പൊട്ടോമിയ, അതിന്റെ ബേസിലായിരിക്കണം അനലൈസ് ചെയ്യേണ്ടത്. Next question, critically assess how religious change contributed to the decline of the feudal order in Europe. Draw on at least two documented examples or case studies. അപ്പം എന്തെങ്കിലും രണ്ട് എക്സാമ്പിൾസ് വെച്ചിട്ടാണ് ഈ ഒരു ഫ്യൂഡലിസത്തിന്റെ കാര്യം, ഡിക്ലൈൻ ഓഫ് ഫ്യൂഡലിസം ചോദിച്ചേക്കുന്നത്. ആൻഡ് അത് എക്സാമ്പിൾ തന്നിട്ടുണ്ട്. ചിലപ്പോൾ പെസന്റ് റിവോൾട്ട്സ് നമുക്ക് കൊടുക്കാം, ലീഗൽ ചേഞ്ചസ് കൊടുക്കാം, അല്ല വേറെ എന്തെങ്കിലും ആണ് നമ്മുടെ മൈൻഡിലെങ്കിൽ അതും വെച്ചിട്ട് നമുക്ക് ആ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. Next question, write short note on any two of the following in about two hundred words. നേരത്തെ തൊട്ട് തന്നെ നാല് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ഏതെങ്കിലും രണ്ടെണ്ണം സെലക്ട് ചെയ്ത് എഴുതുക. First, Aztec religious festivals and their economic significance. Second one, Sufi ഓർഡേഴ്സിന്റെ influence, central ഏഷ്യയിലെ സൂഫി ഓർഡേഴ്സിന്റെ influence. Third question, gender relation in early Islamic society. Fourth one, factors behind the spread of glass making technology across medieval Europe. So ഈ നാലെണ്ണത്തിൽ ഏതാണ് നമുക്ക് നല്ല രീതിയിൽ അറിയാവുന്ന രണ്ട് ക്വസ്റ്റ്യൻ അത് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. സോ ഇത്രയാണ് ഒരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പറിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പം നല്ല രീതിയിൽ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, then medium priority, then low priority നോക്കി പ്രിപ്പയർ ചെയ്യുക. ഇത്രയൊക്കെയാണ്. So repeated top ten repeated question നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് എഴുതാനായിട്ട് നോക്കുക. So all the best and thank you.